എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ഏറ്റവും കൂടുതൽ ആളുകളിൽ ഇന്ന് കണ്ടുവരുന്നതാണ് വേരിക്കോസ്. വേരിക്കോസിന് എന്ന് പറയുന്നതിന് ചികിത്സിച്ചിട്ട് ഒരുപാട് നഷ്ടം വന്നിട്ടും കുറെ നേരം നിന്ന് കഴിഞ്ഞാൽ കാലുമെന്ന് ചോര പൊട്ടി ഒഴുകുന്നതും അതുപോലെ നടക്കാൻ പറ്റാത്തതും കടച്ചിലും പുരിച്ചിലുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേർ നമ്മളെ വിളിക്കാറുണ്ട്. ഇതിനെ ചികിത്സിച്ച് കഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. കാരണം സാമ്പത്തികമായിട്ടും നമ്മ അസുഖമായിട്ട് മാറിയിട്ടുമില്ല, എന്നാലോ കൂടുതലല്ലാത്തൊരു തരത്തിലായിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിലായിട്ട് പലതരത്തിലുള്ള ചികിത്സകളും ചെയ്തിട്ട് സാമ്പത്തികമായിട്ട് ധനനഷ്ടം വന്നിട്ടും മാറാത്തവരും ഇനി ആ ചികിത്സയും വേണ്ട ഒന്നും വേണ്ട വന്നോടത്ത് കാണാൻ വെച്ചിട്ട് കെട്ടും പൂട്ടുമായിട്ട് നടക്കുന്ന ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. വൈദ്യരെ വല്ല വഴിയുണ്ടോ എന്ന് വെച്ചിട്ട്. ഈ വഴിയാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ചമ്രവള്ളിക്കിഴങ്ങ്, കൊടുവേലിക്കിഴങ്ങ്, നന്നാരി, കാട്ടിച്ചേന മുതലായ അമൂല്യമായ ഔഷധങ്ങളാൽ തയ്യാറാക്കിയിട്ടുള്ളതാണ് കാർത്തിക ആയുർവേദിക്സിന്റെ സ്വന്തം പ്രൊഡക്റ്റ്. ഇത് മറ്റൊരാൾക്കൊരു കൈയില്ല, നമ്മുടെ ഈ കൈ മാത്രമാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേരിക്കോസിന്റെ ഈ ഞരമ്പ് പൊള്ളച്ചു നിൽക്കുന്ന ഇതൊക്കെ ഉള്ളിടത്ത് നമ്മുടെ ഈ തൈലമാണ് വേരിക്കോസ് വെയിൻ ഓയിൽ എന്ന് പറയുന്ന വേരിക്കോസ് തൈലം. ഈ തൈലം നമ്മൾ എന്ത് വേണം, ഈ വേരിക്കോസ് ഉള്ള ഭാഗത്ത് കുളിർക്കിനെ പരട്ടി ഒരു മണിക്കൂർ ഇരിക്കുക. ആ നേരത്ത് പറ്റുന്ന പോലെയൊക്കെ തിരുമ്പുക. തിരുമ്മിയതിന് ശേഷം നമ്മളെന്താ ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം ചെറു ചൂടുവെള്ളം കൊണ്ട് നമ്മൾ ഈ കാല് കഴുകണം. ഈ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാല് രാത്രി കിടക്കുന്നതിനേക്കാൾ മുന്നേ ഈ കഴുകിയ ഉടനെ ആണെച്ചെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ചെറു ചൂടോട് കൂടിയിട്ട് നിൽക്കുമ്പോൾ ആ ബ്ലഡ് ലൂസായിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ മൂന്നടി പൊക്കത്തിലെങ്കിലും കാല് കയറ്റി വെക്കണം. എല്ലാവരും പറയുന്നത് എല്ലാവരും പറയുന്നത് വെച്ചാൽ ഞാൻ മൂന്ന് തലോണ വെച്ചിട്ടാണ് കിടക്കണമെന്നൊക്കെ പറയും. ഈ മൂന്ന് തലോണ എന്ന് പറഞ്ഞാൽ എത്ര പൊക്കം ഉണ്ടാവുള്ളൂ എന്ന് വെച്ചാൽ ഇത്ര പൊക്കം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പോരാ, ഒരു മൂന്ന് അടി പൊക്കം വേണം. എന്ന് വെച്ചാൽ സ്റ്റൂളിൻ്റെയോ ഊൺമേശയുടെയോ അല്ലെങ്കിൽ ജനവാതിലുമിലേക്കോ നമുക്ക് എവിടെയെങ്കിലും താഴത്ത് കിടന്നിട്ട് കട്ടിലിൻ്റെ മുകളിലേക്കോ എവിടേക്കെങ്കിലും കയറ്റി വയ്ക്കുക. മൂന്ന് അടി കുറഞ്ഞത് വേണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവിടെ കട്ട കൂടിയിട്ടുള്ള രക്തങ്ങളൊക്കെ അലിഞ്ഞ് മറ്റ് ബ്ലഡിലൂടെ അലിഞ്ഞ് ഫിൽട്ടറായി പോകും. അങ്ങനെ ഈ ഞരമ്പിലുള്ള രക്തങ്ങളൊക്കെ ഫിൽട്ടറായി ആ ഞരമ്പുകളൊക്കെ ചുങ്ങി ഈ അസുഖം കൊണ്ട് മാറുന്ന അമൂല്യമായിട്ടുള്ളൊരു ചേരുവകൾ തയ്യാറാക്കിയിട്ടുള്ളതാണ് വേരിക്കോസിന്റെ പൂർണ്ണമായും മാറ്റുന്ന നമ്മുടെ തൈലം. ഈ തൈലം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വിളിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരുടെയും കോൾ എടുക്കാൻ പറ്റാത്തത് നമ്മുടെ വലിയൊരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ആമസോണിൽ ഇത് സെല് ചെയ്തിട്ടുണ്ട്. ഇത് വേരിക്കോസിന്റെ തൈലാണ്. അത് അതിന്റെ ലിങ്ക് നമ്മളിതിന്റെ മേലെ കൊടുക്കാം, നിങ്ങളത് വാങ്ങാം. ഇത് പല കമ്പനിക്കാരുടെയും മരുന്നിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അതുപോലെ തന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ദിവസത്തിൽ മൂന്നോ നാലോ നേരം ഉപയോഗിക്കേണ്ടി വരും, ഇതുപോലുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് ചില പറയുന്നതോ ആറു മാസം തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ അസുഖം ഭേദമാവും എന്നാണ്. നമ്മൾ പറയുന്നത് മൂന്ന് മാസം ഉപയോഗി ദിവസം ഒരു നേരം വീതം ഈ തൈലം പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെറു ചൂടുവെള്ളം കൊണ്ട് കഴുകി കാല് മൂന്നടി ഉയരത്തിൽ പൊക്കി വെക്കുകയാണെങ്കിൽ വെറും മൂന്ന് കുപ്പിയോ അല്ലെങ്കിൽ രണ്ട് കുപ്പി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ അസുഖം മാറും എന്നുള്ളതാണ്. മാറും എന്നാണ്, അത് ഭേദമാവും എന്നല്ല. അതാണ് നമ്മുടെ ഗ്യാരണ്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ നടക്കാൻ പറ്റാതെ കിടക്കുന്നവർ ഇന്ന് പണി കയറിൻ്റെ മുകളിൽ കെട്ടും പൂട്ടൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മുറിവ് ഉണങ്ങിയതിന് ശേഷം പുരട്ടാൻ പാടുള്ളൂ. കാരണം ഇത് ആകെ ചോരയും കാര്യങ്ങളും കെട്ടൊക്കെ ആയിട്ട് പഴുത്തിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളാണെന്ന് വെച്ചാൽ അതുമ്മ കൊണ്ടുപോയിട്ട് ഇത് പുരട്ടരുത്. കാരണം അത് പഴുക്കും, അത് എണ്ണയായി കഴിഞ്ഞാൽ. അപ്പോൾ മുറിവ് ഉണങ്ങിയതിന് ശേഷം പുരട്ടുക, എന്നിട്ട് കാല് കയറ്റി വെക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വേരിക്കോസ് എന്ന് പറയുന്ന അസുഖം ശരീരത്തിൽ നിന്ന് പോകും. കാലിൻ്റെ കാലിന്റെ മുട്ടിന്റെ അവിടേക്ക് താഴെയാണ് ഇതൊക്കെ കാണുക, തണ്ടലിന് താഴേക്കാണ് കാണുക. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ അസുഖം മാറും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് ആൾക്കാർ ആളുകൾ നിങ്ങളുടെ ബന്ധുക്കൾക്കോ പരിചയക്കാർക്കോ ഉപ്പയ്ക്കോ ഉമ്മയ്ക്കോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ ഉണ്ടെങ്കിൽ ഇതിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് ആമസോൺ വഴിയാണ് ഇത് കിട്ടുക. എന്താ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ നമ്പറിൽ ചിലപ്പോൾ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മുഖേന അയച്ചാലും പോസ്റ്റ് വഴി അയച്ചു തരാൻ പറ്റും. പക്ഷെ അത് കോൾ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് എപ്പോഴെപ്പോഴും ആൾക്കാർ വിളിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഈ ഒരു അസുഖത്തിന് പരിപൂർണമായിട്ടുള്ള ഒരു പ്രശ്ന പരിഹാരമായിട്ടാണ് കാർത്തിക ആയുർവേദിക്സിന്റെ ഈ വേരിക്കോസ് തൈലം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.